വയനാട് ദുരന്തത്തിൽ നിരവധി ആളുകൾ സഹായവുമായി എത്തുന്നുണ്ട്. നമ്മൾ രാവിലെയൊക്കെ കണ്ടതുപോലെ മോഹൻലാൽ അടക്കമുള്ളവർ വിവിധ ഇടങ്ങൾ സന്ദർശിക്കുകയും സഹായമൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമാണ് വയനാട് ദുരന്തത്തിൽ തകർന്ന മുണ്ടക്കൈ എൽ പി സ്കൂളിന് മോഹൻലാലിന്റെ കൈത്താങ്. സ്കൂൾ പൂർണമായും പുനർനിർമ്മിക്കുമെന്നും സ്ഥലം സന്ദർശിച്ച ശേഷം മോഹൻലാൽ അറിയിച്ചു. മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷനായിരിക്കും സ്കൂൾ പുനർനിർമ്മിക്കുക. മുണ്ടക്കൈ അങ്ങാടിക്ക് താഴെ സ്ഥിതി ചെയ്യുന്ന സ്കൂൾ ഉരുൾപൊട്ടലിൽ പൂർണമായും തകർന്നിരുന്നു.
ചൂരൽമലയിൽ നിന്നും മോഹൻലാൽ നേരിട്ടെത്തിയത് മുണ്ടക്കൈയിലെ എൽ പി സ്കൂളിലേക്കാണ്. ചൂരൽമലയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെ മുണ്ടക്കൈ അങ്ങാടിക്ക് താഴെയാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. സ്കൂളിന്റെ ചില കെട്ടിടങ്ങൾ മാത്രം ബാക്കിവെച്ച് പ്രധാന ഭാഗങ്ങളെല്ലാം കുത്തിയൊലിച്ചെത്തിയ മണ്ണെടുത്തു. നിരവധി കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പഠിപ്പിച്ച മുണ്ടക്കൈയിലെ ഏക സ്കൂളാണ് നാമാവശേഷമായത്. സ്കൂളിന്റെ ദയനീയാവസ്ഥ കണ്ട മോഹൻലാൽ സ്കൂൾ പുനർനിർമ്മിക്കുമെന്ന് ഉറപ്പു നൽകി.
ഒരുപാട് പേർക്ക് നിമിഷ നേരം കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്.
സ്കൂളിന്റെ അവസ്ഥ കണ്ട മോഹൻലാലിന്റെ കണ്ണു നിറഞ്ഞുവെന്നും ഉടൻ തന്നെ അദ്ദേഹം സ്കൂൾ പുനർനിർമ്മിക്കണമെന്ന തീരുമാനമെടുക്കുകയായിരുന്നുവെന്നും മോഹൻലാലിനൊപ്പം സ്ഥലം സന്ദർശിച്ച മേജർ രവി പറഞ്ഞു.
വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന രീതിയിൽ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് കോടി എന്ന് പറയുന്നത് ഇത് വളരെയധികം മനുഷ്യസ്നേഹികളായിട്ടുള്ള കുറേ ആളുകൾ ഞങ്ങളുടെ വിശ്വശാന്തിയിലോട്ട് അതിലെ ഒരുപാട് പേര് അതിലേക്ക് തയ്യാറായിട്ടുണ്ട്.
ഒരുപാട് പേര് അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്.
മുണ്ടക്കൈ അങ്ങാടിയിലും താഴെ ഭാഗത്തുമായി സ്കൂളടക്കം നിരവധി വീടുകളും കെട്ടിടങ്ങളുമാണ് മണ്ണിനടിയിലായത്. എനിക്ക് പിറകിൽ കാണുന്നതാണ് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ പുനർനിർമ്മിക്കുമെന്ന് പറഞ്ഞ വയനാട് മുണ്ടക്കൈയിലെ എൽ പി സ്കൂൾ. ഭാഗികമായി തകർന്ന ചെളി നിറഞ്ഞ ഈ ഒരു കെട്ടിടം ഈ പ്രദേശത്തിന്റെ അടയാളം കൂടിയായിരുന്നു. എത്രയും പെട്ടെന്ന് ഈ സ്കൂൾ പുനർനിർമ്മിച്ച് കുരുന്നുകൾക്ക് പഠനം സാധ്യമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മുണ്ടക്കൈയിൽ നിന്നും ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News.